ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 86 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. 87-ാമത്തെ ശ്ലോകം കുമുദ കുന്ദര കുന്ദോ പർജന്യ പാവനോനിലഃ അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖഃ. കുമുദഃ കുന്ദരഃ കുന്ദഃ പർജന്യഃ പാവനോനിലഃ അമൃതാശോമൃതവപു സർവജ്ഞഃ സർവതോമുഖഃ. ഈ ശ്ലോകത്തില് കുമുദഃ കുന്ദരഃ കുന്ദഃ പർജന്യഃ പാവനഃ അനിലഃ അമൃതാശഃ അമൃതവപുഃ സർവജ്ഞഃ സർവതോമുഖഃ, അങ്ങനെ 10 പേരുകളാ ഉള്ളത്. അതിലാദ്യം കുമുദഃ, കുമുദൻ. കു ശബ്ദത്തിന് പ്രസിദ്ധമായ അർത്ഥം ഭൂമി എന്നാണ്. അപ്പൊ ഭൂമിയെ പറയുമ്പോൾ സ്വാഭാവികമായി ഭൂമിയിൽ നിവസിക്കുന്നവരെല്ലാം അതിൽ ഉൾപ്പെടും. അപ്പൊ കൂവെ ഭൂമിയെ അഥവാ ഭൂമിയിൽ നിവസിക്കുന്നവരെ മോദിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ, ആനന്ദിപ്പിക്കുന്നവൻ കുമുദഹ.
ഭൂമിപതിയാണ് ഭഗവാൻ മഹാവിഷ്ണു. അങ്ങനെ ഭൂമിപതിയായി സദാ ഭൂമിയെ സന്തോഷിപ്പിക്കുന്നവൻ കുമുദൻ. അഥവാ ധർമ്മവ്യവസ്ഥയെ മുഴുവൻ പരിപാലിക്കുന്നവനായതുകൊണ്ട് അധർമ്മികളെ നിഗ്രഹിച്ചും സുധർമ്മികളെ പരിരക്ഷിച്ചും ഭൂമിയെ പരിപാലിക്കുന്നവൻ കുമുദനാണ്. തദ്വാര ഭൂമിയിൽ നിവസിക്കുന്ന ജീവരാശിയെ വ്യവസ്ഥയ്ക്ക് വിധേയമായി സംരക്ഷിക്കുന്നവൻ കുമുദനാണ്. ആണ് കുമുദ ശബ്ദത്തിന് സാമാന്യമായ അർത്ഥം, ഭൂമിയെ സന്തോഷിപ്പിക്കുന്നവൻ. അഥവാ കും എന്നുള്ള ദ്വിതീയയ്ക്ക് പകരം കൗ എന്ന് സപ്തമി എടുത്താൽ ഭൂമിയിൽ സന്തോഷിക്കുന്നവനെന്ന് വരും. കൗ മോദതേതി കുമുദഹ. ആദ്യം പറഞ്ഞത് കും മോദയതീതി എന്നാണ്, ഭൂമിയെ സന്തോഷിപ്പിക്കുന്നവനെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പൊ പറയുന്നു കൗ മോദതേ, ഭൂമിയിൽ സന്തോഷിക്കുന്നവൻ. തത്വവിജ്ഞാനി മാത്രമാണ് ഭൂമിയിൽ സന്തോഷിക്കുന്നത്. അങ്ങനെ തൻ്റെ ആനന്ദ സ്വരൂപത്തിൽ അമർന്ന് ഈ ഭൂമിയിൽ ആനന്ദിച്ച് കഴിയുന്നവനാണ് കുമുദഹ. അഥവാ ഭൂമിയുടെ പതിയായതുകൊണ്ട് ഭൂമിയിൽ സന്തോഷിക്കുന്നു മഹാവിഷ്ണു, അങ്ങനെയും അർത്ഥം പറയാം. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, കും ധരണിം ഭാരാവതരണം കുർവൻ മോദയതീതി കുമുദഹ. ഭാരം ഇറക്കിക്കൊണ്ട് ഭൂമിയെ സന്തോഷിപ്പിക്കുന്നവൻ കുമുദൻ. താത്പര്യം, അസുരന്മാര് വർദ്ധിക്കുന്ന സമയത്ത്, ആസുരിക ചേഷ്ടകൾ വർദ്ധിക്കുന്ന സമയത്ത് ഭൂമിയുടെ ഭാരം കൂടും. അങ്ങനെ ദുഷ്ടജനങ്ങളെ നിഗ്രഹിച്ച് ഭൂഭാരത്തെ ഇല്ലാതാക്കുന്നതിലൂടെ ഭൂമിയെ സന്തോഷിപ്പിക്കുന്നവനാണ് കുമുദഹ. തുടർന്ന് കുന്ദരഹ. കുന്ദരഹ എന്ന് പറയുമ്പോൾ കും ദദാരഹ എന്ന് നമുക്ക് പറയാം. ഭൂമിയെ തുളയ്ക്കുന്നവൻ.
അവതാരങ്ങളിൽ വരാഹാവതാരത്തിൽ ഭൂമിയെ തുളയ്ക്കുന്നു. അതുകൊണ്ട് വരാഹാവതാരത്തെ സ്വീകരിച്ച ഭഗവാൻ കുന്ദരഹ എന്ന് പറയപ്പെടാം. ഇനി കുന്തശബ്ദത്തിന് പ്രസിദ്ധമായ അർത്ഥം മുല്ലയാണ്. മുല്ലപ്പൂവ്, മുല്ലമൊട്ട് എല്ലാം കുന്ത. അപ്പൊ മുല്ലപ്പൂ പോലെ, അവിടെ പോലെ എന്ന് ഇവ കൂട്ടിച്ചേർക്കണം. പരിശുദ്ധമായതിനെ നൽകുന്നവൻ, ലാതി രാതി എന്നർത്ഥത്തിൽ കുന്തം രാതി കുന്ദരഹ, പരിശുദ്ധമായതിനെ നൽകുന്നവൻ, സകലർക്കും ജീവിതത്തിൽ പരിശുദ്ധമായ ഫലത്തെ നൽകുന്നവൻ എന്നർത്ഥം വരാം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, കുന്തപുഷ്പ തുല്യാനി ശുദ്ധാനി ഫലാനി രാതി ദദാതി. കുന്തപുഷ്പത്തിന് തുല്യമായ പരിശുദ്ധങ്ങളായ കർമ്മഫലങ്ങളെ തരുന്നവനാരോ അവനാണ് കുന്ദരഹ. അഥവാ ലാത്തി ആദത്തൈ ദിവ കുന്ദരഹ, അല്ലെങ്കിൽ ലാത്തി എന്നുള്ളതിന് ആദാനം ചെയ്യുന്നു, എടുക്കുന്നു എന്നർത്ഥം പറയാം. പരിശുദ്ധങ്ങളായ കർമ്മങ്ങളെ സ്വീകരിക്കുന്നവനാരോ, ഭക്തന്മാർ ചെയ്യുന്ന പരിശുദ്ധങ്ങളായ കർമ്മങ്ങളെ മുഴുവൻ സ്വീകരിക്കുന്നവനാരോ അവൻ കുന്ദരഹ. അല്ലെങ്കിൽ മറ്റൊരർത്ഥം പറയുകയാണ്, കുംധരാം ധാരയാമാസ ഹിരണ്യാക്ഷ ജിഗാംസയാ വരാഹം വാരാഹം രൂപമാസ്തായ. വരാഹരൂപത്തെ സ്വീകരിച്ച് ഹിരണ്യാക്ഷനെ വധിക്കാൻ വേണ്ടി ഭൂമിയെ തുളച്ചവനാരോ അവൻ കുന്ദരൻ. കുമുദ കുന്ദര കുന്ദഹ. കും ദദാതീതി കുന്ദഹ, ഭൂമിയെ നൽകുന്നവനാരോ അവൻ കുന്ദഹ. അങ്ങനെ പറയുമ്പോ കശ്യപ പ്രജാപതിക്കായിക്കൊണ്ട് ഭൂമിയെ മുഴുവൻ പ്രദാനം ചെയ്തവനാരോ ഈശ്വരൻ, കുന്ദഹ എന്ന് പറയാം. അല്ലെങ്കിൽ കൂശബ്ദത്താൽ ഭൂമി, ദാ ശബ്ദത്താൽ ദ്യതി ഖണ്ഡയതി എന്നർത്ഥം പറയാം, നശിപ്പിക്കുന്നവൻ. അപ്പൊ എൻ്റെ ഭൂമി എൻ്റെ ഭൂമി എന്ന അഭിമാനത്തോടു കൂടി കഴിയുന്നവരുടെ ഭൂമിയിലുള്ള മമത്വത്തെ അഭിമാനത്തെ നശിപ്പിക്കുന്നവനാരോ അവൻ കുന്തഹ എന്ന് പറയാം. ഇനി അതുമല്ലെങ്കിൽ കൂശബ്ദം കൊണ്ട് ഭൂമി അർത്ഥമാക്കപ്പെടുമ്പോ ആ ഭൂമിയെ ഭരിക്കുന്ന രാജാക്കന്മാരെയും അർത്ഥമാക്കാം. അങ്ങനെ വരുമ്പോ ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ചവനാരോ, കൂട്ടമായി ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ചവനെയും കുന്തഹ എന്ന് പറയാം. പരശുരാമാവതാരത്തിൽ വളരെയധികം ക്ഷത്രിയ ഹിംസ ചെയ്തു. ഈ വക അർത്ഥങ്ങളൊക്കെ കുന്തശബ്ദത്തിൽ അനുസന്ധാനം ചെയ്യാവുന്നതാണ്. അതുപോലെ കുന്തം പോലെ പരിശുദ്ധമായ ഭാവത്തോടു കൂടിയവൻ, മുല്ലയെപ്പോലെ പരിശുദ്ധമായ ഭാവത്തോടു കൂടിയവൻ, സൗന്ദര്യവും സൗരഭ്യവും എല്ലാം തികഞ്ഞവൻ എന്നർത്ഥം പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, കുന്തോപമ സുന്ദരാംഗത്വാത് സ്വച്ഛതയാ സ്ഫടിക നിർമ്മലഹ കുന്തഹ. നല്ല മുല്ലപ്പൂ പോലെ സുന്ദരമായ അംഗ പ്രത്യംഗങ്ങളോട് കൂടിയവൻ കുന്ദരൻ. അഥവാ കും പൃഥിവീം കശ്യപായ അദാദ്, ഭൂമിയെ കശ്യപനായി കൊണ്ട് ദാനം ചെയ്തവൻ കുന്തഹ. അഥവാ കും പൃഥിവീം ദ്യതി ഖണ്ഡയതീതിവാ കുന്തഹ, കൂവെ ഭൂമിയെ നശിപ്പിക്കുന്നവനാരോ അവൻ കുന്തഹ. കൂശബ്ദേന പൃഥിവീശ്വരാഹ ലക്ഷ്യന്തേ, അവിടെ ഭൂമി എന്നുള്ള ശബ്ദം കൊണ്ട് രാജാക്കന്മാർ ലക്ഷീകരിക്കപ്പെടുന്നു എന്ന് പറയുകയാണ്. കുന്ദര കുന്തഹ. തുടർന്ന് പർജന്യഹ. പർജന്യഹ, പർജന്യം മേഘം, മഴ എന്നും അർത്ഥം. പർജന്യത്തിന് മേഘമെന്നും മഴ എന്നും നമുക്കൊരുപോലെ പറയാം. മഴ ഭഗവാന്റെ വിഭൂതിയാണ്. അഥവാ ഭക്തന്മാർക്ക് സർവ അനുഗ്രഹങ്ങളെയും മേഘം പോലെ പൊഴിക്കുന്നവനായതുകൊണ്ട് ഭഗവാന് മേഘമെന്ന് പേര്. അങ്ങനെയും പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, പർജന്യവത് ആധ്യാത്മികാദി താപത്രയം ശമയതി സർവാൻ കാമാൻ അഭിവർഷതീതി വാ പർജന്യഃ. എപ്രകാരമാണോ മേഘം മഴ പെയ്യിക്കുന്നത്, അങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മുടെ എല്ലാ താപങ്ങളും ഇല്ലാതാകുന്നത്, അതുപോലെ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നീ സകലവിധ താപങ്ങളെയും ഇല്ലാതാക്കുന്നവൻ പർജന്യൻ. അഥവാ എല്ലാ കാമങ്ങളെയും വർഷിക്കുന്നവനാരോ അവൻ പർജന്യഃ. അങ്ങനെ രണ്ടർത്ഥങ്ങളെ പറയുന്നു. തുടർന്ന് പാവനഹ. പാവൻ എന്ന് പറയുമ്പോൾ പവിത്രമാക്കുന്നവൻ, എല്ലാത്തിനെയും പരിശുദ്ധമാക്കുന്നവൻ. ന ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. ജ്ഞാനത്തിന് തുല്യം പവിത്രമായത് മറ്റൊന്നില്ല. അപ്പൊ ഏറ്റവും വലിയ പാവനമായത് ജ്ഞാനമാണ്. ജ്ഞാനസ്വരൂപൻ പാവനഹ. അഥവാ പാവനൻ അഗ്നിയാണ്. അഗ്നി സ്വരൂപമാർന്നവന്തുകൊണ്ട് ഭഗവാൻ പാവനഹ. ഇനി പവനൻ തന്നെ പാവനൻ എന്നുള്ള അർത്ഥമെടുത്താൽ വായു പാവനനാണ്, എല്ലാത്തിനെയും പരിശുദ്ധമാക്കുന്നവനാണ്. വായുവുമായുള്ള അനന്യത കൊണ്ട് ഭഗവാൻ പാവനഹ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് പറയാം. ഭാഷ്യകാരൻ പറയുകയാണ്, സ്മൃതി മാത്രേണ പുനാതീതി പാവനഹ. സ്മരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മെ പരിശുദ്ധമാക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പാവനനാണ്. തുടർന്ന് അനിലഹ. അനില ശബ്ദം വായുവിന്റെ പര്യായമാണ്. അനിലഹ വായുസ്വരൂപൻ, വായുവായി ഈ പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മങ്ങളെയും ചെയ്യുന്നവനാരോ അവൻ ഭഗവാൻ അനിലൻ. ഭാഷ്യകാരൻ അനേക അർത്ഥങ്ങളെ നമുക്ക് ബോധിപ്പിക്കുന്നുണ്ട്. പറയുകയാണ്, ഇല്ലത്തി പ്രേരണാം കരോതീതി ഇലഹ തദ്രഹിതത്വാത് അനിലഹ.
ഇളൻ എന്നാൽ പ്രേരിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഇളതി പ്രേരണം കരോതി, പ്രേരണം ചെയ്യുന്നവൻ, ആരെയും ഒന്നിനെയും പ്രേരിപ്പിക്കാത്തവൻ, ഒന്നിലേക്കും പ്രേരിപ്പിക്കാത്തവൻ, പൂർണ്ണഭാവത്തിൽ ഇരിക്കുന്നവൻ, അവൻ അനിലനാണ്. അഥവാ ഇലതി സ്വപിതി ഇതി ഇളഹ അജ്ഞഹ. ഇളതി എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവൻ. അവിടെ ഉറക്കം എന്നുള്ളത് കേവലം നിദ്ര എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത്, മറിച്ച് അജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ എടുക്കണം. ജാഗ്രതയില്ലാത്തവൻ, ഒരിക്കലും ഉറങ്ങാത്തവൻ, ഈ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സദാ ഉണർന്നിരിക്കുന്നവൻ. ന ഇലതീതി അനിലഹ, ഒരിക്കലും ഉറങ്ങാത്തവൻ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായിക്കൊണ്ട് സദാ ഉണർന്നിരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് അനിലഹ. അഥവാ നിലത്തേഹേ ഗഹനാർത്ഥത്വാത് കപ്രത്യയാന്ത രൂപം അഗഹനഹ അനിലഹ. അല്ലെങ്കിൽ ഇള ശബ്ദത്തിന് ഗഹനമായത് എന്നർത്ഥമുണ്ട്. അതിനെ നിഷേധിക്കുകയാണ് ഒട്ടും ഗഹനമല്ലാത്തവൻ. ഭക്തന്മാരെ സംബന്ധിച്ച് ഭഗവാൻ സുലഭനാണ്. ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ സുലഭനാണ്, ഒട്ടും ഗഹനതയില്ല, താൻ തന്നെയാണ്. പരമപ്രേമത്തിലൂടെ അനന്യഭാവത ആർന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ അനിലനാണ്. അമൃതാശഹ, അടുത്ത പേര് അമൃതാശഹ. അമൃതാശഹ എന്ന് പറയുമ്പോൾ അമൃതത്തെ അശനം ചെയ്തവൻ, അമൃതത്തെ ഭക്ഷിച്ചവൻ എന്നർത്ഥം. അമൃതമഥനം ചെയ്തു, സമുദ്രമഥനം ചെയ്തു, അമൃതത്തെ നേടി, സർവദേവന്മാർക്കും അമൃതത്തെ പ്രദാനം ചെയ്ത ശേഷം സ്വയം അമൃതം അശിച്ചവൻ, ഭക്ഷിച്ചവൻ ആരോ അവനാണ് അമൃതാശഹ. ഇനി അതിനേക്കാൾ കുറച്ചുകൂടി ഒരു സഹജമായ അർത്ഥം പറയുകയാണെങ്കിൽ, അദ്വൈതാനന്ദമാകുന്ന അമൃതത്തെ സദാശനം ചെയ്യുന്നവൻ. അവിടെ ദേവാസുരന്മാരും സമുദ്രമഥനവും ഒന്നും വരുന്നില്ല. അദ്വൈതാനന്ദമാകുന്ന അമൃതം, ആ അമൃതത്തെ സദാശനം ചെയ്യുന്നവൻ, ഭക്ഷിക്കുന്നവൻ, അവനാണ് അമൃതാശഃ. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സ്വാത്മാമൃതം അശ്നാതീതി അമൃതാശഃ. സ്വാത്മാമൃതം, തൻ്റെ സ്വരൂപമാകുന്ന അമൃതത്തെ ഭക്ഷിക്കുന്നവൻ, അഥവാ മഥിതമൃതം സുരാൻ പായയിത്വാ സ്വയം ച അശ്നാതീതി വാ അമൃതാശഃ. അല്ലെങ്കിൽ മഥിതമായ കടഞ്ഞെടുത്ത അമൃതത്തെ ദേവന്മാർക്ക് കൊടുത്ത ശേഷം സ്വയം ഭക്ഷിച്ചവനാരോ അവൻ അമൃതാശഃ. അഥവാ അമൃത അനശ്വര ഫലത്വാത് ആശാ വാഞ്ച അസ്യ ഇതി വാ. അനശ്വരമായിരിക്കുന്ന അമൃത സമാനമായ ആശയോട് കൂടിയവൻ. ആശയ്ക്ക് അവിടെ ആഗ്രഹം എന്നുള്ള അർത്ഥവും പറയാം, ദിക്കെന്ന അർത്ഥവും പറയാം. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ദിക്കുകളോടൊത്തവൻ അഥവാ ഒരിക്കലും നശിക്കാത്ത ആഗ്രഹങ്ങളോടൊത്തവൻ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുന്ന സങ്കല്പത്തോടൊരിക്കലും നശിക്കാത്ത സങ്കല്പത്തോടൊത്തവൻ എന്നർത്ഥം വരും. സൂക്ഷ്മമായി ചിന്തിക്കുക. അത് അമൃതവപുഹു, അമൃതവപുഹു, അമൃതം തന്നെ ആരുടെ വപുസോ, ഒരിക്കലും നശിക്കാത്ത വപുസോട് ശരീരത്തോട് രൂപത്തോട് കൂടിയവൻ. മറ്റെല്ലാം ജനന മരണങ്ങളോടൊത്തവർ. ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യാത്ത ഭാവത്തോടൊത്തവൻ അമൃതവപുഹു. അവിടെ വപു ശബ്ദം ഉപചാരപൂർവമാണ്. മൃതം മരണം തദ്രഹിതം വപുരസ്യൈതി അമൃതവപു, മരണമില്ലാത്ത വപുസോടൊത്തവൻ. സർവജ്ഞ, സർവം ജാനാതീതി സർവജ്ഞ, എല്ലാം അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ. നേരത്തെ സർവവിത്ത് എന്ന് പറഞ്ഞു. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച. കഴിഞ്ഞത് ഞാൻ അറിയുന്നു, ഇപ്പോൾ ഉള്ളതറിയുന്നു, ഇനി വരാൻ പോകുന്നത് അറിയുന്നു. അങ്ങനെ എല്ലാം അറിയുന്നവൻ, എല്ലാമായി അറിയുന്നവൻ സർവജ്ഞ. ഭാഷ്യകാരൻ പറയാണ്, സർവം ജാനാതീതി സർവജ്ഞ യസ് സർവജ്ഞ സർവവിദ് ഇതി ശ്രുതേഹേ. ശ്രുതി ഉദ്ധരിക്കുന്നു സർവജ്ഞ സർവവിദ് എന്ന്. സർവതോമുഖ, എല്ലായിടത്തും മുഖത്തോടൊത്തവൻ. വേദത്തിൽ വിശ്വതോമുഖ ആവർത്തിക്കും.
എങ്ങും നിറഞ്ഞ മുഖത്തോടൊത്തവൻ. സർവതോക്ഷി ശിരോമുഖം എന്ന് ഗീതയിലും നമുക്ക് പഠിക്കാം. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് ഇത്യാദി ശ്രുതി ആവർത്തിക്കുന്നുണ്ട്. 1000 മുഖങ്ങളോടൊത്തവൻ, അനന്തങ്ങളായ എല്ലായിടത്തും നിറഞ്ഞ വ്യാപിച്ച മുഖങ്ങളോടൊത്തവൻ സർവതോമുഖ. ഭാഷ്യകാരൻ പറയുന്നത് സർവതോക്ഷി ശിരോമുഖം ഇതി ഭഗവത് വചനാത് സർവതോമുഖ. സർവതോക്ഷി ശിരോമുഖമാണ്. അങ്ങനെ എങ്ങും നിറഞ്ഞ മുഖങ്ങളോട് കൂടിയവൻ. മുഖം പ്രവേശദ്വാരമാണ്. എങ്ങും നിറഞ്ഞ പ്രവേശദ്വാരങ്ങളോടൊത്തവൻ സർവതോമുഖ. ഇങ്ങനെ ഈ ശ്ലോകത്തില് കുമുദഃ കുന്ദരഃ കുന്ദഃ പർജന്യഃ പാവനഃ അനിലഃ അമൃതാശഃ അമൃതവപുഃ സർവജ്ഞഃ സർവതോമുഖഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.